എൻ്റെ പേര് അബ്ദുൽ മലിക്. ഞങ്ങൾ ഫോർത്ത് ബാച്ച്. എൻ്റെ ബ്രാൻഡ് നെയിമിന്റെ പേര് സ്പൂൺ the. ഞാൻ ചൂസ് ചെയ്തത് കിഡ്സിന്റെ ഫുഡ് പ്രോഡക്റ്റ് ആണ്. അത് ചൂസ് ചെയ്യാൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയിൽ ഫുഡ് കിഡ്സിന്റെ ഫുഡ് പ്രോഡക്റ്റിൽ ഷുഗറും അതുപോലെ പ്രിസർവേറ്റീവ് ആഡ് ചെയ്ത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന നയൻറ്റി പെർസെന്റേജോളം ഫുഡുകൾ കിഡ്സിന് വരുന്നത് ഷുഗർ റിലേറ്റഡോ അല്ലെങ്കിൽ പ്രിസർവേറ്റീവ് റിലേറ്റഡ് ആയിട്ടുള്ള ഫുഡ്സ്. അതിൽ നിന്നും കുട്ടികൾക്ക് മാൽ ന്യൂട്രീഷൻ, അതുപോലെ ഫ്യൂച്ചറിൽ വലിയ വലിയ അസുഖങ്ങളിൽ കുട്ടികൾ പോകുന്നു. ആ പ്രോബ്ലത്തിനൊരു സൊല്യൂഷൻ ഞാൻ ഓൾറെഡി ഇത് കൊടുത്തിട്ടുണ്ട്. നോ ഷുഗർ നോ പ്രിസർവേറ്റീവ്സ് എന്ന് ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്. പിക്സൽ ആർട്ട് ഇതിലോട്ടാണ് ഞാൻ കൺസെപ്റ്റ് പോയത്. ആദ്യം സ്പൂൺ താന്നിട്ടപ്പോൾ കുറച്ച് പേരെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞ് സ്പൂൺ ചേർക്കുക, അല്ലെങ്കിൽ സ്പൂൺ എന്നുള്ള ഐക്കൺ കൊണ്ടുവരാം, അപ്പൊ കുറച്ചുകൂടെ റിലയബിൾ ആവാം, അല്ലെങ്കിൽ ഇത് കണക്ട് ആവും എന്ന് പറഞ്ഞു. എനിക്ക് ചെറിയൊരു വാശി ഉണ്ടായിരുന്നു, അത് വേണ്ട, ആ പേജുമായിട്ട് അത്ര എല്ലാം ഒരേപോലെ തന്നെ ഇരിക്കും ഫീൽ ചെയ്യും. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കണമെങ്കിൽ
ഈ ലോഗോയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് പിക്സൽസ് ഉപയോഗിച്ചാണ് നമ്മൾ ഇമേജ് ഡെവലപ്പ് ചെയ്യുന്നത്. എൻ്റെ ബ്രാൻഡ് സ്പൂൺ എന്ന ബ്രാൻഡ് പ്രോഡക്റ്റ് ഉപയോഗിച്ചാണ് കുട്ടികളുടെ ഗ്രോത്ത് ഡെവലപ്പ് ചെയ്യണം. അങ്ങനെയാണ് ഈ കൺസെപ്റ്റിലോട്ട് വരുന്നത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും, സ്പൂൺ the അതിൽ ആദ്യത്തെ ആ നാല് ലെറ്ററിൽ പിക്സൽസ് ഉപയോഗിച്ചാണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫുൾ ഫോമിൽ ഡെവലപ്പായി മാറും.
ഇതിലുണ്ട് ആ ഒരു കൺസെപ്റ്റ്. ഇവിടെ ഇത്രയും പിക്സലും ഇവിടെ ഇത്രയും ഫുൾ ഫോം ആയിട്ട് നിൽക്കുന്ന ആ ഹാൻഡ്ലിങ്. വിഷൻ എന്ന് പറയുന്നത് ഈ മാൽ ന്യൂട്രീഷൻ അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഉണ്ടാകുന്ന ഡിസീസസ് കുറയ്ക്കാൻ വേണ്ടി ആണ് എൻ്റെ ബ്രാൻഡ് ഞാൻ ഇറക്കണത്. അപ്പൊ മിഷൻ ചിൽഡ്രൻസിന്റെ ഹെൽത്ത് ഫസ്റ്റ് ഓഫ് ഓൾ. അത് ഞാൻ ഏജ് സ്പെസിഫിക് കെയർ ആണ് കൊടുക്കുന്നത്, വൺ ടു എയ്റ്റി ഇയേഴ്സ് ആ ഗ്യാപ്പിൽ. അത് ഞാൻ മൂന്ന് പ്രോഡക്റ്റ് ആയിട്ടാണ് ഞാൻ ഇറക്കണത്. അത് കഴിഞ്ഞ് ട്രസ്റ്റ്, പിന്നെ എക്കോ കോൺഷ്യസ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ hundred percentage plastic free packaging ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ടാഗ് ലൈൻ കൊടുത്തത് നേരായ ഇത് ഫുഡ് കൊടുക്കുക. നമ്മുടെ ലോഗോസ് ഇങ്ങനെ കളേഴ്സ് വരുമ്പോൾ ഈ ലോ ഈ കളേഴ്സിൽ നമ്മുടെ ലോഗോസ് യൂസ് ചെയ്യാൻ പറ്റും. ബ്രാൻഡിനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ് പാറ്റേൺ.